പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം നാലാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഇതിനായിട്ടല്ലോ മരിച്ചുപോയവരോട് താൻ സുവിശേഷം അറിയിച്ചത്. അവർ മനുഷ്യരെപ്പോലെ ജഡസംബന്ധമായി വിധിക്കപ്പെടുകയും ആത്മാവ് മൂലം ദൈവത്തിൽ ജീവിക്കുകയും ചെയ്തവൻ തന്നെ. സകലത്തിനും അവസാനം അടുത്തുപോയി. അതുമൂലം പരിപാകതയുള്ളവരും പ്രാർത്ഥനയ്ക്ക് ജാഗ്രതയുള്ളവരുമായിരിക്കണം. സർവോപരി നിങ്ങൾക്ക് പരസ്പരം ഉറ്റ സ്നേഹമുണ്ടായിരിക്കണം. എന്തെന്നാൽ സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. നിങ്ങൾ പിറുപിറുപ്പ് കൂടാതെ സാധു പരദേശികളെ സ്നേഹിക്കുന്നവരായിരിക്കണം. നിങ്ങളിൽ ഓരോരുവനും ദൈവത്തിൽ നിന്ന് പ്രാപിച്ച വരം മൂലം ദൈവത്തിൻ്റെ പ്രത്യേക കൃപയുടെ നല്ല കാര്യസ്ഥന്മാർക്ക് ചേരുന്നതുപോലെ തൻ്റെ കൂട്ടുകാർക്ക് ശുശ്രൂഷ ചെയ്യണം. പ്രസംഗിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ വചനം എന്നതുപോലെ പ്രസംഗിക്കണം. ശുശ്രൂഷ ചെയ്യുന്ന ഏവനും ദൈവം അവന് പ്രദാനം ചെയ്ത ശക്തിയാൽ എന്നതുപോലെ ശുശ്രൂഷിക്കണം. നിങ്ങൾ പ്രവർത്തിക്കുന്ന സർവ്വകാര്യങ്ങളിലും യേശുമിശിഹാ മൂലം ദൈവം മഹിമപ്പെടട്ടെ. എന്നും എന്നേക്കും മഹത്വവും ബഹുമാനവും തൻ്റേതാകുന്നു. കാരുണ്യവാനായ പിതാവേ, ഈ താൽക്കാലിക ലോകത്തെയും അതിൻ്റെ സ്ഥിതിഗതികളെയും കുറിച്ചുള്ള ഓർമ്മകൾ നിമിത്തം വന്നുകൂടുന്നതായ സകല അശുദ്ധതകളുടെയും ചലനം ഞങ്ങളിൽ നിന്ന് നീക്കണമേ. ആമേൻ.